ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ആഴ്ചയിലെ ഫുൾ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. ആ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. വീണ്ടും ഇഷിതയുടെ ഫ്ലാറ്റിലേക്ക് പോകാട്ടോ, ഇഷിതനെ ഒന്ന് കാണാനായിട്ട്. അങ്ങനെ ഇഷിതയുടെ ഫ്ലാറ്റിൽ വാതിൽ മുട്ടുമ്പോൾ ഇഷിത തന്നെയാണ് വാതിൽ തുറക്കണത്. മഹേഷ് പറയുന്നുണ്ട്, ഇഷിത താൻ എന്റെ കൂടെ തിരിച്ച് ഫ്ലാറ്റിലേക്ക് വരണം എന്ന് പറയുമ്പോൾ ഇഷിത പറയും, ഇഷിത ഒന്നും മിണ്ടാതിരിക്കുകയാണ്. മഹേഷ് പറയുന്നുണ്ട്, താനെന്താടോ ഒന്നും മിണ്ടാതിരിക്കണത്? താൻ വിചാരിക്കുന്നുണ്ടോ തന്നെ തെറ്റിദ്ധരിച്ചു, ഞാൻ തന്നെ തെറ്റിദ്ധരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ സംസാരിച്ചത്, താൻ എന്നെ അത്രമാത്രം മനസ്സിലാക്കിയിട്ടുള്ളോടോ എന്ന് ചോദിക്കുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, മഹേഷ് ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാവായിരിക്കാം, ചിലപ്പോൾ വീട്ടിൽ അങ്ങനെ ഒരു പൊട്ടിത്തെറി ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം മഹേഷ് അങ്ങനെ സംസാരിച്ചത്, പെരുമാറിയതൊക്കെ. എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട് മഹേഷ്, പക്ഷെ ആ വീട്ടിലേക്ക് ഇനി ഞാൻ വരുന്നില്ല എന്ന് ഇഷിത പറയാണ്. എടോ അതെന്റെ വീടാണ്, താൻ ആരെയാ പേടിക്കണത് എന്ന് ചോദിക്കുമ്പോൾ ഇഷിത പറയണ്ട്, ഇല്ല മഹേഷ്, എനിക്കിനി അവിടെ വരാൻ പറ്റില്ല. ഒരു പ്രാവശ്യം അവിടുത്തെ ആ ഒരു സ്നേഹത്തിന്, ഒരു പ്രാവശ്യമല്ല ഒരുപാട് പ്രാവശ്യം അവിടുത്തെ ആ ഒരു ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. എല്ലാം ഞാൻ ക്ഷമിച്ചത് ചിപ്പിമോൾക്ക് വേണ്ടി മാത്രമാണ്. പിന്നെ ഒരു കുടുംബത്തെ കയറി ചെല്ലുമ്പോൾ ഞാൻ കല്യാണം കഴിച്ച് പോയ കുടുംബമാണെന്ന് അറിയാവുന്നതുകൊണ്ട് എന്റെ കുടുംബത്തെ പോലെ ആ കുടുംബത്തെ ഞാൻ സ്നേഹിച്ചു. പക്ഷെ ആ വീട്ടിലുള്ളവരും കൂടി എന്നെ സ്നേഹിക്കണ്ടേ? ഇനി എന്തായാലും ഇത് തിരിച്ച് പഴയ പോലെ ചങ്ങല, വിട്ടുപോയ ചങ്ങല വീണ്ടും വിളക്കി ചേർക്കാൻ പറ്റില്ല മഹേഷ്. അത് ചേർത്താലും നമുക്ക് എപ്പോഴും പേടിയായിരിക്കും, അത് വീണ്ടും പൊട്ടോ പൊട്ടോ എന്ന്. അതുപോലെ തന്നെയാണ് ബന്ധങ്ങളെന്ന് പറയണത്. എന്തായാലും മഹേഷിന്റെ വീട്ടിലേക്ക് ഇനി ഞാൻ വരുന്നില്ല എന്ന് പറയാണ്. മഹേഷ് ആകെ ടെൻഷനായി പോവാട്ടോ. മഹേഷിന് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. മഹേഷ് ഇഷ്ടത്തെ പറഞ്ഞോടനെ തന്നെ കാല് പിടിക്കാം, എല്ലാത്തിനും എല്ലാവർക്കും വേണ്ടി ഞാൻ തന്നോട് മാപ്പ് ചോദിക്കാം, താനൊന്ന് വാടോ എന്ന് പറയുമ്പോൾ ഇഷിത പറയണ്ടില്ല മഹേഷ്, ഇതെന്റെ ഉറച്ച തീരുമാനമാണ്, ഞാനിനി അങ്ങോട്ടേക്കില്ല എന്ന് പറയാണ്. അത് കേൾക്കണത് പ്രിയാമണി മാഷും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മാഷ് പറയണ്ട്, മോനെ മഹേഷേ, മോളിപ്പോ ആകെ ടെൻഷനിലാണ്, ആകെ ഒരു വിഷമത്തിലാണ്, അതുകൊണ്ടാ മോൾ അങ്ങനെയൊക്കെ പറഞ്ഞത്. മഹേഷ് അത് കാര്യത്തിലെടുക്കണ്ട, അവൾക്ക് മഹേഷിനും കുഞ്ഞില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോ ഇഷിത പറയണ്ട്, അതെ എനിക്ക് ഇവരില്ലാതെ ജീവിക്കാൻ പറ്റില്ലായിരുന്നു, പക്ഷെ ഇനി വേണ്ടച്ചാ, എന്തിനാ ഞാൻ അങ്ങോട്ട് പോണത്? പ്രിയാമണി പറയണ്ട്, അത് പറഞ്ഞ ശരിയാ മാഷെ മോള് പറഞ്ഞത്, അവിടുന്ന് എത്രമാത്രം ദുരനുഭവങ്ങളാ ഇവർക്ക് ഉണ്ടായത്, ഇനി അവൾ അവിടെ വിടേണ്ട ഒരു കാര്യമില്ല എന്ന് പറയുമ്പോ മഹേഷ് പറയണ്ട, അമ്മേ അവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം കൈലാസ് അളിയനും അതുപോലെ മഞ്ജിമ ചേച്ചിയാണല്ലോ, അവർ രണ്ടുപേരും ഇനി ആ വീട്ടിലേക്ക് വരില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുവാണ്. ഇനിയെങ്കിലും ഇഷിത അങ്ങോട്ടേക്ക് വന്നൂടെ? മഞ്ജിമ ചേച്ചി ഉള്ളത് കൊണ്ടാണ് അമ്മ ആ രീതിയിലൊക്കെ തന്നോട് പെരുമാറണത്. ചേച്ചി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ഇഷിത പറയണ്ട്, മഹേഷ് കുറച്ച് നാളുകൾക്ക് മുമ്പ് മഹേഷിനോട് പറഞ്ഞിരുന്നു കൈലാസേട്ടനും അതുപോലെ തന്നെ മഞ്ജിമ ചേച്ചിയും വേറൊരു വീട്ടിലേക്ക് താമസം മാറാൻ പോവാണെന്ന്. അത് പ്രതീക്ഷിച്ച് മാത്രമാണ് ഞാൻ അത്രയും ദിവസം അവിടെ നിന്നത്. പക്ഷേ ഇനി ഞാൻ അവിടെ വരില്ല മഹേഷ്, ഇതിന്റെ ഉറച്ച തീരുമാനമാണ്, മഹേഷിനെ പോകാം എന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്ത് കയറി പോവാണ്. സുചിത്രയും അതുപോലെ തന്നെ നമ്മുടെ അനുഗ്രഹം കൂടി വരുന്നുണ്ട്. മഹേഷിനോട് പറയുന്നുണ്ട്, ഏട്ടാ ഏട്ടാ വിഷമിക്കൊന്നും വേണ്ട, ചേച്ചിക്ക് അത്ര വിഷമമായത് കൊണ്ടിട്ടാണ്, ഞങ്ങൾ ചേച്ചിയെടുത്ത് വേണമെങ്കിൽ സംസാരിക്കാം എന്ന് പറയുമ്പോൾ മഹേഷ് പറയണ്ടേ, വേണ്ട, കാരണം ഇഷിതക്ക് അത്രമാത്രം ദുരനുഭവങ്ങൾ ഉണ്ടായത്. ഇഷിത എന്നല്ല, ലോകത്തെ ഏതൊരു പെണ്ണായാലും നല്ലൊരു സ്ത്രീയാണെങ്കിൽ അവരിങ്ങനെ തന്നെ പെരുമാറുള്ളൂ. അവളുടെ മനസ്സിലെ വിഷമങ്ങൾ അവൾ പറഞ്ഞത്, അവൾ കുറച്ചു ദിവസം ഇവിടെ തന്നെ നിൽക്കട്ടെ, അതാ നല്ലത്. ചിപ്പിനെ ഞാൻ വേണമെങ്കിൽ കുറച്ചു ദിവസം ഇങ്ങോട്ടേക്ക് വിടാം എന്ന് പറയുമ്പോൾ പ്രിയാമണി പറഞ്ഞിട്ട് അത് നല്ലൊരു കാര്യം മോനെ, ചിപ്പി ഉണ്ടെങ്കിൽ അവൾക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടും എന്ന് പറയാണ്. അങ്ങനെ ചിപ്പിനെ ഇഷിതയുടെ കൂടെ കുറച്ച് ദിവസത്തേക്ക് അവിടെ നിർത്താമെന്ന് മഹേഷ് തീരുമാനിക്കാട്ടോ. മഹേഷ് വീട്ടിൽ വന്നിട്ട് ആകെ പൊട്ടിക്കരയാണ്. അത് സ്വപ്നവല്ലി ചോദിക്കണ്ട, എന്താ മോനെ എന്താ പറ്റിയ, നീ വിളിച്ചിട്ട് ആ കുരുത്തം കെട്ടവള് വന്നില്ലേ? കുരുത്തം കെട്ടവളെന്നോ? ആരാമ്മേ കുരുത്തം കെട്ടവള്? അമ്മയുടെ മോളാ കുരുത്തം കെട്ടവള്. അത്രയും നല്ലൊരു പെണ്ണിനെ കിട്ടണമെങ്കിൽ ഞാൻ ഭാഗ്യം ചെയ്യണം. കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ എന്തോ ഭാഗ്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഇഷിതനെ പോലൊരു മാലാഖ പെണ്ണിനെ എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് കിട്ടിയത്. അവളുടെ നല്ല കാര്യങ്ങളൊന്നും അമ്മ ആലോചിക്കില്ല. അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണമ്മേ. അമ്മായിമ്മമാരുണ്ടല്ലോ, അവർ അമ്മായിമ്മമാര് തന്നെയാണ്. അവർക്കൊരിക്കലും അമ്മമാരാവാൻ സാധിക്കില്ല എന്ന് പഴമക്കാര് പറയാറുണ്ട്. അത് സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി. അമ്മക്ക് അങ്ങനത്തെ മരുമകളെ വിധിച്ചിട്ടില്ലെന്ന് വിചാരിച്ചാൽ മതി. എനിക്ക് അങ്ങനത്തെ ഒരു ഭാര്യനെയും വിധിച്ചിട്ടില്ല. ചിപ്പിക്ക് അവളുടെ അമ്മയെ നഷ്ടപ്പെടാതിരിക്കാൻ മാത്രം ഞാനിപ്പം നോക്കണത്. അമ്മക്കറിയാവോ, ഞാൻ ഇഷിതനെ ഒന്ന് സ്നേഹിച്ചു വരുമായിരുന്നു. ഞങ്ങൾ പരസ്പരം മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ തുടങ്ങിയ സമയത്താ നിങ്ങൾ ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അമ്മേ, ഞാൻ അമ്മയുടെ അടുത്ത് ഒരു കാര്യം ചോദിച്ചിട്ടെ, അമ്മയുടെ മകൻ തന്നെയല്ലേ അമ്മേ ഞാൻ? അമ്മക്ക് ആഗ്രഹമില്ലേ ഞാൻ സുഖമായിട്ട് ജീവിക്കണമെന്ന്? മോനെ, നിനക്കറിയില്ലേ എനിക്ക് എൻ്റെ മക്കളുടെ ഏറ്റവും ഇഷ്ടം നിന്നോടാണെന്ന്. അതെ, അതെനിക്കറിയാം, അമ്മക്ക് പക്ഷേ ഏറ്റവും ഇഷ്ടം എന്നെയാണെന്ന്. പക്ഷെ നിങ്ങൾ ഭയങ്കര സ്വാർത്ഥരായി പോണം. വന്നു കയറിയ പെണ്ണിനെ നിങ്ങൾ ആ കണ്ണോടെയാണ് കാണുന്നത്. എൻ്റെ കുടുംബജീവിതമാണ് നിങ്ങൾ നശിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് ആകെ വിഷമിച്ച് അകത്ത് പോവാട്ടോ. അത് കേൾക്കുമ്പോൾ സ്വപ്നവല്ലിക്കും ആകെ വിഷമമൊക്കെ ആവുന്നുണ്ട്. ഈശ്വര, ഇനി ഞാൻ പോയി അവളെ കാല് പിടിച്ച അവൾ വരുമായിരിക്കോ എന്നൊക്കെ സ്വപ്നവല്ലി മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ശേഷമാണെങ്കിൽ രാത്രിയൊക്കെ മഹേഷ് ആകെ താമസിച്ചാട്ടോ വീട്ടിലേക്ക് വരുന്നത് കുടിച്ചൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ സ്വപ്നവല്ലി ചോദിക്കുമ്പോൾ മഹേഷ് പറഞ്ഞത്, എനിക്ക് എൻ്റെ ഭാര്യനെ നഷ്ടപ്പെട്ടു, ഇനി ഞാനെന്തിനാ ജീവിക്കണത്, ആർക്ക് വേണ്ടിയിട്ടാ ജീവിക്കണത്? നല്ലൊരു പെണ്ണിൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ട് ഞാനതിനെ മിസ് ചെയ്തു, അവളെ ഒറ്റപ്പെടുത്തി, എല്ലാവരുടെ മുമ്പിൽ അവളെ എറിഞ്ഞു കൊടുത്തിട്ട് ഞാൻ പോയി. അല്ലെങ്കിൽ ഞാൻ ദില്ലിക്ക് പോകാൻ പാടില്ലായിരുന്നു. ബിസിനസ്സും കാര്യങ്ങളെക്കാളും വലുതാണ് എൻ്റെ വീടെന്ന് ഞാൻ ആലോചിക്കായിരുന്നു. അവൾക്കിവിടെ എന്ത് സുരക്ഷിതത്വമാണ് ഉള്ളത്? അവൾ അവളെ വീട്ടിൽ കൊണ്ട് ആക്കണമായിരുന്നു ഞാൻ 2 ദിവസത്തേക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ മഹേഷ് ആകെ വിഷമിക്കണത്. എന്തായാലും ഇഷിത ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ്. മഹേഷിന്റെ വീട്ടിലേക്ക് പോവില്ലെന്ന് ഉറച്ചു തീരുമാനിച്ചിരിക്കുകയാട്ടോ ഇഷിത. അതേസമയം ആദ്യമാണെന്നുണ്ടെങ്കിൽ ഇഷിതക്ക് വേണ്ടിയിട്ട് വാദിക്കുകയാണ് നമ്മുടെ രചനയുടെ അടുത്തേക്ക്. രചനയുടെ അടുത്ത് പറയണ്ട്, അമ്മേ ആ ഇഷിത എന്ന് പറയുന്ന ഡോക്ടർ അവർ നല്ലൊരു സ്ത്രീയായിട്ടാ എനിക്ക് തോന്നുന്നത്. നീ എന്താടാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അവളെ നിന്റെ രണ്ടാനമ്മയാ, നിന്റെ അച്ഛന്റെ രണ്ടാം ഭാര്യ മാത്രം. അതല്ല അമ്മേ, എന്നെ അവര് ശിക്ഷിച്ചത് അവരാണ്. അവിടെ ചോര വാർന്ന് കിടന്ന രാത്രി എന്നെ പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവരെന്നെ സാധാരണ രോഗികളെ പോലെയൊന്നും അല്ല നോക്കിയത്, എന്നെ മകനെ പോലെയാ നോക്കിയത്. എനിക്കിപ്പോ പലതും ഓർമ്മ വരുന്നുണ്ടമ്മേ. അവര് എന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. അവരാ ഒരാഴ്ച അമ്മയുടെ സ്നേഹം ഫുള്ളും എനിക്ക് തന്നു. അവരവരുടെ പേഷ്യൻസിനെയൊക്കെ നോക്കിയിട്ട് എൻ്റെ അടുത്തേക്ക് ഓടി വരുമായിരുന്നു, എനിക്ക് ചോറ് വാരി തരുമായിരുന്നു. ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, അവരെനിക്കൊരു ഗിഫ്റ്റ് തന്നായിരുന്നു, ഒരു കൈ ചെയിൻ. എന്നിട്ടതെവിടെ? അത് ഞാൻ അവിടെയൊക്കെ വലിച്ചെറിഞ്ഞിട്ടാ വന്നത്. പിന്നീട് എനിക്ക് അവരൊക്കെ ആദ്യമായിട്ട് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, അവരെൻ്റെ അടുത്തേക്ക് മോനെ ഇഷാദി എന്ന് പറഞ്ഞിട്ടാ വന്നത്. അതിനർത്ഥം അവരെനിക്കിട്ട പേരാ ഇഷിത ഇഷാദ്, അവരുടെ പേരോട് ചേർന്ന പേരാ അവരെനിക്കിട്ടത്. അവരത്രയ്ക്ക് നല്ല സ്ത്രീയാണമ്മേ എന്ന് പറയാണ്. അതെ ആദി, നീ ഇപ്പൊ പറഞ്ഞത് പറഞ്ഞു, ഇനി അവളെ പുണ്യാളത്തിയാക്കി എൻ്റെ അടുത്ത് പറഞ്ഞാലുണ്ടല്ലോ നിന്റെ മുഖം അടിച്ച് ഞാൻ പൊട്ടിക്കും എന്ന് പറയുമ്പം ആകാശ് പറയണ്ട, രചന നീ എന്തൊക്കെയാ കാണിക്കണമെന്ന് പറയുമ്പോൾ പിന്നെ അവൻ പറഞ്ഞത് കേട്ടില്ലേ, അവൻ ഇപ്പൊ ഇഷിതയാ വലുതെന്ന്. അപ്പോ ആദ്യം പറയണ്ട്, അമ്മ ഇഷിത വലുതാന്ന് ഞാൻ പറഞ്ഞില്ല, അവരും എന്റെ അമ്മ തന്നെയാണെന്ന് ഞാൻ പറഞ്ഞോളൂ. അപ്പൊ അമ്മ എന്ന വാക്ക് ആദ്യം ഉപയോഗിച്ചത് കൊണ്ട് തന്നെ രചനക്ക് ആകെ പൊട്ടിക്കരയാണ്. ആകാശ് പറയണ്ട്, രചന നമ്മുടെക്ക് ചിപ്പി വരാൻ കൈവെള്ളയിലായപ്പോഴേക്കും ആദ്യം നമ്മുടെ കൈവിട്ട് പോവാണോടോ. രചന പൊട്ടിക്കണില്ല, എന്റെ മക്കളെല്ലാം അവള് തട്ടിയെടുക്കാണ്, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല നമ്മുടെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അങ്ങനെ ആദിക്ക് പിന്നീട് ഓർമ്മകളിലെല്ലാം ഇഷിത മാത്രമേ ഉള്ളൂ കേട്ടോ. ഇഷിതനെ കാണണം എന്നൊക്കെ ആദ്യം തീരുമാനിക്കുകയാണ്. അങ്ങനെ മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് ആദ്യം പോവാണ് ഇഷിതനെ കാണാൻ വേണ്ടി. അവിടെ എത്തുമ്പോഴാണ് ആദിക്ക് ആ കാര്യം മനസ്സിലാവുന്നത്, ഇഷിത ഇഷിതയുടെ ഫ്ലാറ്റിലാണെന്ന്. അവിടേക്ക് പോകുന്നുണ്ട്. ഇഷിതക്ക് ഭയങ്കര സന്തോഷമാവാണ്. അമ്മ എന്തിനാ ഇവിടെ ഇരിക്കണത്? മോൻ എന്താ വിളിച്ചത് അമ്മയെന്നോ? അതെ, എനിക്കെല്ലാം ഓർമ്മയും തിരിച്ചു കിട്ടി. എന്നെ ഹോസ്പിറ്റലിൽ പൊന്നു പോലെ നോക്കിയത് അമ്മയാണല്ലോ. ഇഷിതാമ്മ എന്നെ ഇഷാദ് എന്നല്ലേ പേരിട്ടത്? അതെ. മോനിത് വെറുതെ എന്നെ കളിയാക്കാൻ വേണ്ടി ചെയ്യണതല്ലല്ലോ, അഭിനയിക്കുകയാണ് മോൻ. ശരിക്കും മോനെ ഓർമ്മകൾ തിരിച്ചു കിട്ടിയോ? തിരിച്ചു കിട്ടിയെന്നേ. ഞാൻ വന്നത് എന്തിനാന്നറിയാവോ? അമ്മ വേണം അച്ഛന്റെ കൂടെ ഇനി സുഖമായിട്ട് ജീവിക്കാനായിട്ട്. ഞാനോ എന്റെ അമ്മയോ ഒന്നും അമ്മക്കും അച്ഛനും ഒരു ബാധ്യതയായിട്ട് ഒരിക്കലും വരില്ല. നിങ്ങളെ ദ്രോഹിക്കാനായിട്ട് ഒരിക്കലും രചനാമ്മ വരില്ല. അത് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരാം. അമ്മേനെ ദ്രോഹിച്ച ആർക്കാണെങ്കിലും ഞാൻ അവരുടെ പകരം വീട്ടിരിക്കും. എന്റെ അമ്മ തന്നെയാണ് ഇനി ഇഷിതാമ്മ എന്നൊക്കെ ആദ്യം പറയാണ്. അത് കേൾക്കുമ്പോൾ ഇഷിതക്ക് ഭയങ്കര സന്തോഷമാവട്ടെ, കാരണം താൻ ആഗ്രഹിച്ച ആദ്യം തനിക്ക് തിരിച്ചു കിട്ടിയല്ലോ എന്ന്. അതേസമയം ചിപ്പി കൈവിട്ട് പോകുമോ എന്നൊരു പേടി ഇഷിതക്ക് ഉണ്ട് കേട്ടോ. അങ്ങനെ ആദ്യമാണെങ്കിൽ ഇഷിതനെ കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്, അതുപോലെ വീട്ടിലും വരുന്നുണ്ട്. പക്ഷെ മഹേഷിനോട് ആദിക്ക് ഇപ്പോഴും ചെറിയൊരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷിത അടുത്ത് ഒട്ടും തന്നെ ദേഷ്യമില്ല. മാത്രമല്ല രചനയെക്കാളും കൂടുതൽ ആദ്യം ഇപ്പൊ സ്നേഹിക്കുന്നത് ഇഷിതേനെയാണ്. കാരണം തന്റെ ജീവൻ രക്ഷിച്ചത് ഇഷിതയാണ്. ആ ഒരു ഉള്ളിന്റെ ഉള്ളിൽ ഒരു തോന്നൽ നമ്മുടെ ആദിക്കുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.